സംബന്ധിച്ച് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കും. ഏഹ് പ്രാദേശിക സമയം ഏഹ് ഇന്നത്തെ അർദ്ധരാത്രിയിലാണ് തീരുമാനം വരുന്നതിനാൽ തന്നെ ഇന്ത്യൻ ഓഹരികളിലെ നാളെയായിരിക്കും അതിന്റെ പ്രതികരണങ്ങൾ ഉണ്ടാകുക. ഈ ഒരു പശ്ചാത്തലത്തിൽ യു എസ് ഫെഡറൽ റിസർവിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാമെന്നും അതിൽ ഇന്ത്യൻ ഓഹരികളിൽ ഉണ്ടാകാവുന്ന ഏഹ് പ്രതികരണങ്ങളുമാണ് നമ്മളിന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഏഹ് കഴിഞ്ഞ രണ്ട് ദിവസം, ഇന്നലെ ഇന്നുമായി നടക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ യോഗം, എഫ് ഒ എം സി മീറ്റിങ്ങിന് ശേഷം അവർ അതിന്റെ ഒരു ഔട്ട്കം, യോഗത്തിന് ശേഷമുള്ള തീരുമാനം പ്രഖ്യാപിക്കും. അപ്പോൾ പ്രാദേശിക സമയം രണ്ട് മണിക്കും അതിനുശേഷം രണ്ടരയ്ക്ക് ഈ എഫ് ഒ എം സി കമ്മിറ്റിയുടെ അധ്യക്ഷനായ ജെറോം പവലായിരിക്കും അതിന്റെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക. അപ്പം പൊതുവേ ഏഹ് പലിശ നിരക്കുകളിൽ, ഷോർട്ട് ടൈം ഇൻട്രസ്റ്റ് റേറ്റുകളിൽ മാറ്റം വരുത്തത്തില്ല എന്ന് തന്നെ five point two five to five point five zero പെർസെൻറ്റേജിലുള്ള rate നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഹ് കഴിഞ്ഞൊരു വർഷമായിട്ട് ഇതേ ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഉയർന്ന പലിശ നിരക്ക് ഏഹ് നിര പലിശ നിരക്കുകളാണിത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതേ നിലവാരത്തിൽ തുടരുകയാണ്. അപ്പം ഏഹ് പലിശ നിരക്കുകൾ മാറ്റത്തില്ല എന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ പലിശ നിരക്ക് കുറയ്ക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം വലിയ സർപ്രൈസ് ആകും. പക്ഷേ അതങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഈ ഒരു എഫ് ഒ എം സി മീറ്റിങ്ങിന്റെ കഴിഞ്ഞ ശേഷം ഏഹ് ഫെഡറൽ ചെയർമാൻ ജെറോം പവലിന്റെ സ്പീച്ചിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബറിലുള്ള അടുത്ത എഫ് ഒ എം സി യോഗത്തിൽ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ളതാണ്. ഇത് പ്രധാനമായും ഇതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഈ ഇനി ഒരു ഒന്നര മാസത്തോളം ഓ, ഒരു ഇതിന് ഒന്നര മാസത്തിന് ശേഷമാണ് അടുത്ത എഫ് ഒ എം സി യോഗം അല്ലെങ്കിൽ ഫെഡറൽ റിസർവ് യോഗം ചേരുന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഏഹ്, അതിനിടയിൽ ജോബ് റിപ്പോർട്ടുകൾ, ഇൻഫ്ലേഷൻ ഡേറ്റയും രണ്ട് തവണ വരും. അതുകൊണ്ട് തന്നെ എക്കണോമിക് ഔട്ട്ലുക്കിനെ സ് കാര്യമായി സ്വാധീനിക്കാൻ കഴിയുന്ന രണ്ട് റിപ്പോർട്ടുകൾ വരുന്നത് കൊണ്ട് തന്നെ ഒരു വ- വൽ വലി- വലിയ തോതിൽ തന്നെ, അതായത് മാർക്കറ്റ് എക്സ്പേർട്സിന്റെ ഭാഗത്തെടുത്ത സർവേയിൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം പേര് റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഒരു ക്വാർട്ടർ പോയിന്റ്, അത് point two five percentage, twenty five B P S അല്ലെങ്കിൽ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിന്റെ ഒരു റേറ്റ് കട്ടാണ് ബഹുഭൂരിപക്ഷം പേരും പ്രവചിക്കുന്നത്. ഒരു വളരെ ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് ഒരു point five percentage rate cut പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഏഹ്, നമുക്ക് എന്തായാലും ഈ മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ റേറ്റ് അൺചേഞ്ച് എന്നുള്ളതിനേക്കാളേറെ അത് മാർക്കറ്റ് ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ സെപ്റ്റംബറിൽ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് വളരെ പ്രധാനം. അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചും പോസിറ്റീവാണ്, ഗ്ലോബൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്, ഗോൾഡിനും പോസിറ്റീവാണ്. അപ്പം സെപ്റ്റംബറിൽ ഏഹ്, ഒരു റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളൊരു ക്ലിയർ ആയിട്ടൊരു സിഗ്നൽ നൽകുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ നാളത്തെ ഒരു ഇന്ത്യൻ വിപണിയുടെ അല്ലെങ്കിൽ ഏഹ്, നിഫ്റ്റിയുടെ അടുത്ത നീക്കങ്ങളെ പറ്റി നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഇന്ന് നമുക്ക് ആദ്യം നിഫ്റ്റിയിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഏഹ്, നിഫ്റ്റി തുടർച്ചയായ നാലാം ദിവസവും ഒരു പോസിറ്റീവ് നോട്ടിൽ അല്ലെങ്കിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്ന് തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് പോയിന്റിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ആ, നിഫ്റ്റി ഇൻഡെക്സിലെ സ്റ്റോക്കുകൾ നോക്കുമ്പോൾ N T P C, Asian Paints, B P C L, J S W Steel, Tata Motors ഒക്കെ നേട്ടത്തിലായിരുന്നു. Britannia Industries, doctor Reddy's, Tata Consumer, Reliance Industries, Grasim Industries ആണ് ഒരു ലൂസേഴ്സിന്റെ സൈഡിൽ നിൽക്കുന്നത്. സെക്ടറൽ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ പി എസ് യു ബാങ്ക് ഒഴികെ ബാക്കി എല്ലാ സെക്ടറൽ ഇൻഡീസസും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്ത് നമുക്ക് കാണാം. Media, power, health care, metal, pharma one പെർസെൻറ്റേജിന്റെ ഒരു ഏഹ്, ഗെയിൻ നേട്ടം രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ട്രെൻഡാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാര്യം മിഡ് ക്യാപ്സ് ഗ്രീനിൽ ക്ലോസ് ചെയ്തപ്പോൾ സ്മോൾ ക്യാപ്പ് റെഡിലാണ് ക്ലോസ് ചെയ്തത്, അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ഇനി നമുക്കിതൊരു ടെക്നിക്കലായിട്ട് നമുക്കിനെ നോക്കുകയാണെങ്കിൽ ഒരു അപ്പ് മൂവ് ഉണ്ടായിരുന്നു, റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത്, മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞത്. അതായത് ഒരു നേട്ടത്തോടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം വളരെ നാരോ റേഞ്ചിൽ തന്നെ ട്രേഡ് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഒരു പോസിറ്റീവ് ബയസ് നമുക്ക് അതിൻ്റെ അതൊരു എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഒരു ബെറ്റർ പാർട്ട് ഓഫ് the സെഷനും അതൊരു പോസിറ്റീവ് ബയസ് തന്നെയാണ് നിന്നതെന്ന് കാണാൻ കഴിയും. പിന്നെ ഒരു ഡെയിലി ചാർട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു സ്മോൾ പോസിറ്റീവ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തതായിട്ട് കാണാം. അതിലൊരു മൈനർ അപ്പർ ഷാഡോ ഉണ്ട്. അപ്പോൾ ടെക്നിക്കലി ഇത് സൂചിപ്പിക്കുന്നത് കൈൻഡ് ഓഫ് ഒരു അറ്റംപ്റ്റ് ഓഫ് അപ്സൈഡ് ബ്രേക്ക് ഔട്ടിന് ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പാറ്റേണിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അതേപോലെ തന്നെ നോക്കുമ്പോൾ ഹയർ ടോപ്സ് ഹയർ ബോട്ടവും ഡെയിലി ചാർട്ടിൽ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങ് നോക്കുമ്പോൾ ഒരു പിന്നെ മാത്രമല്ല ഇത്രയും ഒരു ഹയർ ലെവൽസിലോട്ട് പോയപ്പോൾ ഒരു റിവേഴ്സൽ പാറ്റേൺ ഒന്നും നിലവിൽ കാണാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഉയരങ്ങളിലേക്ക്, അതായത് F O M C അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവ് തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും പുതിയ ഉയരങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തയ്യായിരം നിലവാരങ്ങളാണ് ഇപ്പോൾ ക്ലോസ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പോസിറ്റീവായിട്ട് പോകാൻ ഉള്ള എല്ലാ സാധ്യതയുണ്ട്, അതായത് യു എസ് ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം അനുകൂലമാണെങ്കിൽ. ഇനി നമുക്ക് ഈ ഒരു നാളെ നിഫ്റ്റിയുടെ എന്തൊക്കെയാണ് സാധ്യതകളെന്ന് നമുക്ക് നോക്കാം. അതായത് നിഫ്റ്റി ഇന്നിപ്പം ഒരു ത്രൂ ഔട്ട് ഡേ ഒരു ഒരു ഇതിലാണ് നിന്നത്, ഒരു സ്ട്രോങ് ബയസിൽ തന്നെയാണ് നിന്നത്, ഒരു പക്ഷേ പോസിറ്റീവ് ബയസിലാണ് നിന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്ഷൻസ് ഡാറ്റ നോക്കും, പുട്ട് റൈറ്റേഴ്സ് അവരൊരു പൊസിഷൻ ഇരുപത്തിനാല് തൊള്ളായിരത്തിലേക്ക് ബേസ് ഷിഫ്റ്റ് ചെയ്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു അവർലി ചാർട്ട് നോക്കുമ്പോഴും ഇൻഡെക്സ് ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ഔട്ടിനുള്ളത് കാണിച്ചിട്ടുണ്ട്. ആർ എസ് ഐ നോക്കുമ്പോഴും momentum indicator R S I നോക്കുമ്പോൾ ബുള്ളിഷ് ക്രോസ് ഓവർ കാണാം. അത് അവേർലി ചാർട്ടിലും ഡെയിലി ഫ്രെയിം ടൈം ഫ്രെയിമിലും നമുക്ക് കാണാൻ കഴിയും. അപ്പം ഒരു ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫ്രഷ് ബുള്ളിഷ്നെസ് നമുക്ക് കാണാൻ പറ്റും. അതായത് ഇരുപത്തയ്യായിരം നിഫ്റ്റിയുടെ ഇരുപത്തയ്യായിരം നിലവാരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മാർക്കറ്റ് റാലി ചെയ്യും. ഇരുപത്തി അയ്യായിരത്തി അൻപത് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് നിലവാരങ്ങളിലേക്ക്, അതിനും ഒരു വളരെ സ്ട്രോങ് റാലി അല്ലെങ്കിൽ വളരെ പോസിറ്റീവ് ക്യൂ ആണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് നിലവാരങ്ങളിലേക്കും പോകാൻ കഴിയുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിലവിലത്തെ രീതിയിൽ ആ ഒരു പുട്ട് റൈറ്റിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇമീഡിയറ്റ് ഇപ്പോഴത്തെ മാർക്കറ്റിന് അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരം നിലവാരത്തിലാണ്. ഇതിൻ്റെ താഴെ വീഴുകയാണെങ്കിൽ ആണ് ഒരു മാർക്കറ്റിൽ ചെറിയൊരു മൈനർ കറക്ഷൻ ഇടയിൽ വരാം. അത് ഇരുപത്തിനാല് എഴുന്നൂറ്റൻപത് വരെ പോകാം. അതായത് ഇപ്പോഴത്തെ രീതിയിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റൻപത് ഇരുപത്തിനാല് എണ്ണൂറാണ് നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട്, ഇമ്മീഡിയറ്റ് സപ്പോർട്ട് നമുക്ക് കരുതാൻ കഴിയുക. ഇരുപത്തിനാല് എണ്ണൂറിന് താഴോട്ട് വളരെ ഡിസീസായിട്ട് പോകുന്നെങ്കിലും ഒരു സെൻറ്റിമെൻറ്റ്സ് ചേഞ്ച് എന്ന് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ് ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തഞ്ച് വരെയൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കമൻ്റാണ് യു എസ് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളതെങ്കിൽ ഇന്ത്യൻ വിപണിക്കും അത് പോസിറ്റീവാണ്. ഇരുപത്തിയ്യായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു മൂവ് കിട്ടുകയാണെങ്കിൽ പുതിയ ഉയരങ്ങളിലേക്ക് മാർക്കറ്റ് മൂവ് തന്നെ ചെയ്യും. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെ. ഇതിന് ശേഷം എന്തായാലും നമുക്ക് ഈ തീരുമാനങ്ങൾ വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.